അറിഞ്ഞില്ലേ, uk അവരുടെ ഇമിഗ്രേഷൻ സിസ്റ്റം മൊത്തത്തിൽ മാറ്റിമറിക്കാൻ പോവുകയാണ്. ആൻഡ് അതിന്റെ ഭാഗമായി വരുന്ന ഏറ്റവും പുതിയ മാറ്റമാണ് ഇ വിസയുടെ ഇൻട്രൊഡക്ഷൻ. e-Visa വരുന്നതോടുകൂടി international സ്റ്റുഡൻസിന് തങ്ങളുടെ അക്കാഡമിക് ജേണി കൂടുതൽ വേഗത്തിലും എളുപ്പത്തിലും ആരംഭിക്കാം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇ വിസയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ടതെല്ലാം ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താണ് സത്യത്തിൽ e-Visa? ഇനി ആളുകളുടെ ഇമിഗ്രേഷൻ സ്റ്റേറ്റസ് മുഴുവനായും ഇലക്ട്രോണിക്കലിയാണ് അഡ്മിനിസ്റ്റർ ചെയ്യാൻ പോകുന്നതും അപ്രൂവ് ചെയ്യാൻ പോകുന്നതും സ്റ്റോർ ചെയ്യപ്പെടാൻ പോകുന്നതും ഒക്കെ. അതാണ് ബേസിക്കലി e-Visa എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് biometric residence permit, passport stickers പോലുള്ള ഫിസിക്കൽ ഡോക്യുമെന്റ്സിനെ പൂർണ്ണമായി റീപ്ലേസ് ചെയ്യുന്നു. ആൻഡ് അതിലൂടെ വളരെ സുരക്ഷിതമായി തന്നെ നിങ്ങളുടെ ഇമിഗ്രേഷൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മാനേജ് ചെയ്യാനും സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തോടു കൂടി തന്നെ uk ഗവൺമെന്റ് ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ഏറെക്കുറെ സാധ്യമാക്കിയിട്ടുണ്ട്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെ ഫിസിക്കൽ ഡോക്യുമെന്റ്സ് ഉപയോഗിക്കുന്നത് വാലിഡായി തന്നെ ഇരിക്കും. അതിനുശേഷം ഈ പറയുന്ന e-Visa മാത്രമേ വിസ വെരിഫിക്കേഷന് വേണ്ടി അവർ ഉപയോഗിക്കുകയുള്ളൂ. ഇനി ഇതുകൊണ്ടുള്ള കീ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? പ്രധാനമായി ഈസി ആക്സസ്. അതായത് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വിസ ഇൻഫർമേഷൻസ് ഓൺലൈനിൽ തന്നെ ഏത് സമയവും എവിടെ വെച്ചും അവൈലബിൾ ആയിരിക്കും. പിന്നെ മോർ സെക്യൂരിറ്റി, അതായത് ഇനി ഫിസിക്കൽ ഡോക്യുമെന്റ്സ് നഷ്ടപ്പെടുമോ നശിച്ചു പോകുമോ എന്നുള്ള പേടികളൊന്നും വേണ്ടേ വേണ്ട. അതുപോലെ ഫിസിക്കൽ ഡോക്യുമെന്റ്സ് അല്ലാത്തത് കൊണ്ട് തന്നെ വിസ പ്രോസസ്സ് മൊത്തത്തിൽ വേഗത്തിലാവുകയും ചെയ്യും. ഇനി എങ്ങനെയാണ് ഈ പ്രോസസ്സ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ വിസ അപ്രൂവ് ആയി കഴിയുന്നതോടെ നിങ്ങൾക്ക് യു കെയുടെ ഒഫീഷ്യൽ പോർട്ടൽ വഴി നിങ്ങളുടെ വിസ ആക്സസ് ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻസും ഇൻസ്ട്രക്ഷൻസും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഇമിഗ്രേഷൻ ഒഫീഷ്യൽസിനാണെങ്കിൽ നിങ്ങൾ അവിടെ എത്തുമ്പോൾ നിങ്ങളുടെ വിസ സ്റ്റാറ്റസ് ഡിജിറ്റലായി തന്നെ വെരിഫൈ ചെയ്യാവുന്നതാണ്. ഫ്രോഡ് ആക്ടിവിറ്റികൾ തടയാനായി യു കെയുടെ e-Visa സിസ്റ്റത്തിലെ പലതരം സെക്യൂരിറ്റി ഫീച്ചറുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളുടെ ബയോമെട്രിക് ഇൻഫോർമേഷൻസ് നിങ്ങളുടെ e-Visa പ്രൊഫൈലിൽ ഡിജിറ്റലി എൻക്രിപ്റ്റ് ചെയ്യപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന e-Visa സിസ്റ്റത്തെ U K border security system, digital travel authorisation പ്രോസസ്സുകൾ പോലുള്ള തങ്ങളുടെ മറ്റ് ഡിജിറ്റൽ ഇമിഗ്രേഷൻ ടെക്നോളജികളുമായി ഇന്റഗ്രേറ്റ് ചെയ്യാനും uk ഗവൺമെന്റ് ശ്രമിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, യു കെയുടെ ഒഫീഷ്യൽ ഇമിഗ്രേഷൻ പോർട്ടലുമായി നിങ്ങൾ ഫെമിലിയർ ആണെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ നിങ്ങളുടെ ഇ വിസയുടെ ഒരു ഡിജിറ്റൽ കോപ്പി എപ്പോഴും നിങ്ങളുടെ കയ്യിൽ വെക്കുക. പിന്നെ അപ്ലിക്കേഷൻ പ്രോസസ്സിന്റെ സമയത്ത് കൃത്യമായ ഫോളോ അപ്പുകൾ നടത്തുക, എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കുക. ഇനി നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സംശയം ഉണ്ടെങ്കിൽ കൂടിയും നിങ്ങൾക്കുള്ള എല്ലാത്തരം അസിസ്റ്റൻസുമായി യു കെയുടെ ഇമിഗ്രേഷൻ വെബ്സൈറ്റ് ഒരു ഹെൽപ്പ് സെക്ഷനും ഇതോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും യു കെയുടെ ഇ വിസയിലേക്കുള്ള ഈ ഷിഫ്റ്റ് ഒരു കാര്യം ഊട്ടിയുറപ്പിക്കുന്നു, അതായത് uk തന്നെയാണ് എല്ലാ കാലത്തും international എഡ്യൂക്കേഷന്റെ കാര്യത്തിൽ ആളുകളുടെ ഉള്ളിലെ ടോപ്പ് ചോയ്സ്. ആൻഡ് അത് ഉറപ്പുവരുത്താൻ അവർ എല്ലാ കാലത്തും സ്വയം ഇത്തരത്തിൽ നവീകരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. കൂടുതൽ study abroad അപ്ഡേറ്റ്സിനായി ഞങ്ങളുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.